ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്. സ്ഫടികം ബ്രിട്ടീഷ് മാർക്കറ്റ് എന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ചങ്ങനാശ്ശേരി മാർക്കറ്റ്. ചങ്ങനാശ്ശേരി മാർക്കറ്റിനെ കുറിച്ച് പറയുമ്പം പഴയ ആ പ്രൗഢി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതൊരു ഡെപ്യൂട്ടി കമ്മീഷണറിന്റെ പുതിയൊരു ഓഫീസാണ്. ചില ഒന്നോ രണ്ടോ ബിൽഡിങ് മാത്രമേ ഉള്ളൂ പുതിയ രീതി പണിതേക്കുന്നത്. മറ്റേയൊക്കെ പഴയ ആ ഒരു ശൈലി തന്നെയാണ്, പണ്ട് ആ സിനിമയിൽ കണ്ട മോഡൽ തന്നെ. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1.5-2 കിലോമീറ്ററോളം ഉണ്ട് മാർക്കറ്റ് സിറ്റിയിൽ നിന്ന്. എല്ലാം വലിയ വലിയ കടകളാണ്. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ആയിട്ടുള്ള എല്ലാ സാധനവും നമുക്കിവിടെ വന്നാൽ കിട്ടും. കിട്ടാത്തത് എന്തെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. ഈ കാണുന്നതൊക്കെ പണ്ടത്തെ ആ സിനിമയെ കാണുന്ന പോലെ തന്നെ മൺകട്ട വെച്ച് അല്ലെങ്കിൽ വെട്ടുകല്ല് വെച്ചുണ്ടാക്കി ഓടിട്ട അതേ ബിൽഡിംഗ് ഒക്കെയാണ് കണ്ടോ. രണ്ട് നില മോഡൽ പണിതേക്കുന്നതൊക്കെ മച്ചാണ്. ഇതായി കാണുന്ന പഴം വലയാണ്, മീൻപിടുത്ത വലയെന്ന് അവർ പറയുന്നത്. പഴം വലയ്ക്ക് അവർ തരും, പക്ഷെ നല്ല വലയാണ്. മീൻപിടുത്തക്കാരോട് സെക്കൻഡ് മേടിക്കുന്ന അവർ. നമ്മുടെ വീട്ടാവശ്യത്തിനും കൃഷി ആവശ്യത്തിനും ഒക്കെ നല്ലതാണ്. ഈ കാണുന്ന കണ്ടോ, ഈ ഒരു പഴയ മോഡൽ വീടൊക്കെ, ഇതൊരു വീടാണ്. അത് രണ്ട് നിലയായിട്ട് ആ പഴയ ജനലും കാര്യങ്ങളൊക്കെ ഒന്നും കമ്പിയൊന്നുമല്ല, എല്ലാം തടിയാ ചെയ്തേക്കുന്ന സീലിംഗ് വരെ. പെയിൻറ്റിങ് പോലും ചെയ്തിട്ടില്ല ഒരു കണക്ക് പറഞ്ഞാൽ. ഈ ബിൽഡിങ്ങിന് എന്തോ മെയിൻ്റനൻസ് നടക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഓടിട്ടിട്ട് പണ്ടത്തെ ശൈലി കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ധാരാളം ലോറികളൊക്കെ വന്ന് ദിവസേന ഏറ്റവും കൂടുതലും വരുന്നത് ബുധനാഴ്ച ദിവസങ്ങളിലാണ്. ഇതിപ്പോൾ ഉള്ളിയും കൊണ്ട് വന്നൊരു തമിഴ്നാട് വണ്ടിയാണെന്ന് തോന്നുന്നു ലോഡിറക്കുന്നത്, സബോളയും കൊണ്ടൊക്കെ വന്ന്. അങ്ങനെ എല്ലാ ലോഡുകളും ഇൻഡസ്ട്രീന് ഹരിയാന, പഞ്ചാബ്, പല സ്ഥലത്തുനിന്ന് ആന്ധ്രാപ്രദേശ് ലോഡും കൊണ്ട് പല പല സാധനവുമായിട്ട് ഡെയിലി ഏറ്റവും കൂടുതലും ബുധനാഴ്ച ദിവസമാണ് ലോഡുകൾ വരുന്നത്. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ ഹോൾസെയിലും ആയിട്ടും റീറ്റെയിലായിട്ടും കിട്ടും. ഫ്രൂട്ട്സും വെജിറ്റബിളും എന്താ പലചരക്ക് സാധനങ്ങളും ഒക്കെ ധാരാളം ലോറികളാണ്. ലോറികൾ. ഇതൊരു വെജിറ്റബിൾ ഷോപ്പാണ്, ഒന്നല്ല ഇതുപോലെ. ഇതൊരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പാണ്. നമുക്കിവിടെ വന്നാൽ നമുക്ക് തന്നെ ഇഷ്ടമുള്ള എടുത്തിട്ട് തൂക്കി അവിടെ ബില്ല് ചെയ്താൽ മതി. നമുക്ക് തന്നെ അവരെടുത്ത് തരത്തൊന്നുമില്ല. നമ്മൾ തന്നെ ഇഷ്ടമുള്ള നല്ലതോ ചീത്തയൊക്കെ കറക്റ്റായിട്ട് നോക്കിയെടുത്ത് നമുക്ക് അതിന്റെ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഫ്രഷ് പച്ചക്കറികളാണ്. അത് രാവിലെ വരണമെന്നില്ല. രാവിലെ വന്നാൽ നല്ല ഇലവർഗ്ഗങ്ങളൊക്കെ, പാലക്ക് അല്ലെങ്കിൽ മല്ലിയില പോലുള്ള ഇലകളൊക്കെ ധാരാളം ഫ്രഷായിട്ട് രാവിലെ വരും. രാവിലെ അല്ലെങ്കിൽ ഇഷ്ടം പെട്ടെന്ന് ആ ഇലകളൊക്കെ തീരും. നമുക്ക് ബജ്ജി മുളകായാലും പൈനാപ്പിളായാലും അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് തന്നെ ഇഷ്ടമുള്ള അത്ര എടുത്തിട്ട് നമുക്ക് തന്നെ ഫ്രഷായിട്ട്, അഴുക്കൊന്നുമല്ല, നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം.
ഇതുപോലെ ഒരുപാട് ഷോപ്പുണ്ട് വെജിറ്റബിൾ. ഇതൊരു ഒന്നേ ഞാൻ കാണിക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ഏത്തക്കൊല വിൽക്കുന്ന ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പാണ്. റീറ്റെയിലായിട്ടും കിട്ടും, എത്ര വേണമെങ്കിലും തൂക്കി തരും. എല്ലാ ടൈപ്പ് പഴങ്ങളും ഉണ്ട്. ഇതൊന്നല്ല, ഇതും ഒരുപാടുണ്ട് ഏരിയ. ഇത് പൈനാപ്പിളിൻ്റെ ഒരു ഷോപ്പാണ്. ഇതും ഒരുപാടുണ്ട് കടകളുണ്ട് ഇതിൻ്റെ.
നമ്മളവിടെ നിന്ന് വരുന്നതാണോ അത്?
ഇവിടെ നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എടുക്കാം.
ഞങ്ങളുടെ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നതാണോ? ആ, എന്ന് വെച്ചാൽ പെരുമറ്റൂർ ആ ഭാഗത്തു നിന്നൊക്കെ അല്ലേ?
പിന്നെ ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ വരുന്നത് നമ്മുടെ സ്ഫടികം സിനിമയുടെ ഷൂട്ട് ചെയ്ത ആ നേർച്ച, ലാലേട്ടൻ വന്നിട്ട് നിന്നെ ക്രൂശിത്തറച്ച, ബാക്കി ഞാൻ പറയുന്നില്ല, ആ ഒരു സീനൊക്കെ ഇവിടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കുരിശടി അന്നൊരു നേർച്ചപ്പെട്ടി കാണിക്കുന്നുണ്ട്, അത് അവർ സെറ്റ് ചെയ്തതാണത്. ഇതിൻ്റെ അകത്താണ് നേർച്ചപ്പെട്ടി യഥാർത്ഥത്തിലുള്ളത്. ഇതീ കാണുന്ന കിണറൊക്കെ ആ കുരിശടി തൊട്ട് മുന്നിലുള്ളതാണ്. ഇവിടെ ഒരു ഫൈറ്റ് സീനൊക്കെ ആദ്യത്തെ സീൻ കാണിക്കുന്നുണ്ട് സ്ഫടികം സിനിമയ്ക്കകത്ത്. ഫസ്റ്റ് ലാലേട്ടൻ ആ ഫൈറ്റ് സീനിനകത്ത് ഇവിടുന്ന് ഒരു ഇടിച്ചിട്ടൊരു വില്ലൻ വന്നിട്ട് ജീപ്പ് ബോണറ്റെ വെച്ചുകൊണ്ട് കൊണ്ടൊരു കായലിൽ ജീപ്പ് മറിയുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലാലേട്ടനെ വിലങ്ങ് വെച്ചിട്ട് റോഡിലോട്ട് ഇറക്കി സ്ഫടികം ജോർജ് കൊണ്ടുവന്നിട്ട് സിൽക്ക് സ്മിതയും കൂടെ കൊണ്ടുപോകുന്ന ഒരു സീനും ഈ ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്യുക. ആ സിനിമ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എടുത്ത് കാണിക്കുന്നുണ്ട് ആ സീൻ. അന്ന് കാണിച്ച അതേ രീതി തന്നെ അതിനകത്തൊരു ബിൽഡിങ്ങും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ആ കിണറൊക്കെ അതേ രീതി തന്നെയാണെന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് ആ ജീപ്പ് മറിഞ്ഞ ആ ഒരു കായലെന്ന് പറയുന്നത്. കായലിൻ്റെ ഒരു ഭാഗമാണിത്, അങ്ങോട്ട് കായലുണ്ട്. ഇതൊരു സർക്കാർ ബോട്ടാണ്. ആലപ്പുഴയ്ക്കും കാവാലം കൈനഗിരിയൊക്കെ പോകുന്ന ഒരു സർക്കാർ ബോട്ടാണ്, യാത്രാ ബോട്ട്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് അവിടെയാണ്. ഈ നിറച്ചും പായലാണ്. പക്ഷെ ആ പായൽ പൂവിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അന്നും എനിക്ക് തോന്നുന്നു ഈ പായലുണ്ട് ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്, ആ ജീപ്പ് വന്ന് പോയി വരുമ്പോഴും ഒക്കെ അവരത്രയും ഭാഗം സെറ്റ് ചെയ്തതാണ്. ഇതാ എന്ത് രസമാണ് ആ പൂവിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ പച്ചയുടെ ഇടയ്ക്ക് നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ ഒരു ലാവൻഡർ കളറ് പൂ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗി. ആ ബോട്ട് ആലപ്പുഴയ്ക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു. ആലപ്പുഴ കാവാലം യാത്രക്കാരെ കൊണ്ട് ഇടയ്ക്ക് ഇനി അടുത്ത് വേറൊരു ജെട്ടിയുണ്ട്, അവിടെയും ആളെ കയറ്റിയേ പോകത്തുള്ളൂ. ഈ ഇതിൻ്റെ ആ ഫ്രണ്ട് വശം ഇങ്ങനെ കറങ്ങി വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ആ കുരിശടിയുടെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ആ മരങ്ങളൊക്കെ നിൽക്കുന്ന ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. ഇവിടുന്നാണ് ജീപ്പ് മറിയുന്ന ആ സീൻ കാണിക്കുന്നത്. ലാലേട്ടനെ ബോണറ്റെ വെച്ചുകൊണ്ട് വന്നിട്ട് ജീപ്പ് കിളന്ന് മറിയുന്ന ആ സീൻ. അതുപോലെ ആ കുരിശടിയുടെ ആ ഫ്രണ്ട് ഭാഗത്താണ് ലാലേട്ടനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ആ സീന്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുള്ളൊരു മാർക്കറ്റാണ് ചങ്ങനാശ്ശേരി മാർക്കറ്റ്. ഇത് ഈ കാണുന്ന റോമൻ കത്തോലിക്സിൻ്റെ ഒരു അരമനയാണ്. അത് ഈ മാർക്കറ്റിനോട് ചേർന്നാണ്, തൊട്ടിപ്പുറത്താണ് സിറ്റിയുടെ. എനിക്ക് തോന്നുന്നു റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം ഉണ്ട് അരമനയ്ക്കകത്തോട്ട്. ഞാൻ പോയില്ല. അരമനയുടെ രണ്ട് സൈഡും പോകുന്ന വഴിയിൽ മുളകളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയേക്കുവാണ്. അതിന് തൊട്ട് മുന്നേ തന്നെ മെയിൻ റോഡാണ്. കോട്ടയം ബൈപ്പാസിലോട്ടും ചങ്ങനാശ്ശേരി ടൗണിലോട്ടൊക്കെ പോകുന്ന മെയിൻ റോഡാണിത്. അതിൻ്റെ മുന്നേ കാണുന്ന ഇവരുടെ തന്നെ ഒരു സ്റ്റാളാണ്, സെൻറ്റ് ജോസഫ്.
ഈ പള്ളിയുടെ തന്നെ ദാ ഈ കാണുന്ന വലിയൊരു 5 സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, പണി നടന്നുകൊണ്ടിരിക്കുന്ന, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പള്ളിയായിട്ട് മാറും പാറയിൽ പള്ളിയാണ്. ഈ പള്ളിയെക്കുറിച്ചും സ്ഫടികം സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട് ലാലേട്ടൻ. ആ ഒരു ഉണ്ടോ, ഇതൊരു കാർ പാർക്കിംഗ് ആണ് അടിയിൽ, ലുലു മാളൊക്കെ പോലെ. എനിക്കൊന്ന് ഒരുപാട് അകത്തോട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പണിസ്ഥാനമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ടൈൽസും അതിൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ ഇരിക്കുന്ന സ്ഥലം. ഞാൻ ഇതിന് നിങ്ങളുടെ സൈഡ് വ്യൂ കാണിക്കാം ഈ പള്ളിയുടെ. ഇതെല്ലാം ബേസ്മെൻ്റാണ്. ഇതാ കണ്ടോ, ഒറ്റ നോട്ടത്തിൽ നമ്മളൊരു വെളിരാജ്യത്ത് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തൊക്കെ പോയ ഒരു വലിയ ബിൽഡിങ്, ഒരു ഹോട്ടലൊക്കെ പോലെ തോന്നും. പക്ഷേ ഇതൊരു പള്ളിയാണ്, പാറയപ്പള്ളി. പണി നടക്കുന്നേ ഉള്ളൂ, ഒരുപാട് നാളായി പണി തുടങ്ങിയിട്ട്. കണ്ടോ, എനിക്ക് തോന്നുന്നൊരു 3 നിലയായിട്ടെങ്ങാണ്ട് മദ്ബഹ ഒക്കെ ഒരുപാടുണ്ട്, 2-3 എണ്ണം കാണും. അല്ലെങ്കിൽ അകത്ത് കയറാൻ പറ്റിയില്ല, പണി നടക്കുന്നതുകൊണ്ട് മുഴുവൻ സാധനങ്ങൾ. എന്തായാലും നല്ല അടിപൊളി ഒരു പള്ളിയാണിത്. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പള്ളിയായിട്ട് തന്നെ മാറും ഇത്. അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് കണ്ടോ, നല്ല ഹൈറ്റിലാണ് ഫ്രണ്ട് ഭാഗമൊക്കെ, ഫ്രണ്ട് ഒക്കെ പണിതേക്കുന്നത്. ഇത് ഇനി വേറൊരു സൈഡാണ് അതിൻ്റെ കാർ പാർക്കിംഗ് സൗകര്യം. എല്ലാ സൈഡും ചുറ്റോട് ചുറ്റോടും കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മുടെ ലുലു മാളിലൊക്കെ പോകുമ്പോൾ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെ. വലിയൊരു ബേസ്മെൻ്റാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. കോട്ടയം ജില്ലയിൽ ഉൾപ്പെടുന്നതാണ് ചങ്ങനാശ്ശേരി. എനിക്കൊന്ന് കോട്ടയത്തിന് ഒരു 3-4 റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ചിങ്ങവനം, കോട്ടയം, ഏറ്റുമാനൂർ ഇതൊക്കെ കോട്ടയം ജില്ലയിൽ പെടുന്നതാണ്. തിരുവല്ലയ്ക്ക് മാത്രമേ ഉള്ളൂ, അതായത് പത്തനംതിട്ടയ്ക്ക് മാത്രമേ ഉള്ളൂ ഒരു റെയിൽവേ സ്റ്റേഷൻ, തിരുവല്ല. അത് നിങ്ങളെ ഇനി അടുത്ത വീഡിയോ കാണിക്കാം ആ വിശേഷം തിരുവല്ലയുടെ. ഇതാണ് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. എല്ലാ ഭാഗത്തോട്ടും ട്രെയിനുണ്ട് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ വണ്ടിക്കും സ്റ്റോപ്പും ഉണ്ട് ചങ്ങനാശ്ശേരി.
േന്തി ഇരച്ചു കയറാൻ സമർത്ഥരായ 7 ഇടിവെട്ട് പടയാളികളുടെ അണിനിരക്കുന്ന വിവിധ തിരുവനന്തപുരം ഇന്ന് ചങ്ങനാശ്ശേരി പുതിയപള്ളി സ്റ്റേഡിയത്തിൽ
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ചങ്ങനാശ്ശേരി തിരുവല്ല റോഡിൽ AC റോഡാണിത്. ഒരുപാട് വിവാദങ്ങളും വഴക്കുകളൊക്കെ കഴിഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ ഒരു റോഡാണ് ഇപ്പോൾ പൂർത്തീകരിച്ച് നല്ല അടിപൊളി ഒരു റോഡാക്കി മാറ്റിയത്. ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡാണ് സ്ട്രീറ്റ് കാണുന്നത്. ഇപ്പം കംപ്ലീറ്റ് ആയി, അത് നല്ല അടിപൊളി റോഡായി. നല്ല വെള്ളം കയറുന്നതിൻ്റെ അനുസരിച്ച് റോഡൊക്കെ പൊക്കി പണിത് പാലങ്ങളൊക്കെ വന്ന് നല്ലൊരു റോഡായി. ഇതാ കാണുന്ന കോമ്പൗണ്ടൊക്കെ ഈ NSS കോളേജിൻ്റെ കോമ്പൗണ്ടാണ്. നമ്മുടെ മുകേഷ് ഏട്ടനൊക്കെ പഠിച്ച, ഞാൻ ഒരു ഇൻ്റർവ്യൂ കേട്ടിട്ടുണ്ട്, മുകേഷ് ഏട്ടനൊക്കെ പഠിച്ച ഒരു കോളേജാണിത്, ചങ്ങനാശ്ശേരി NSS college. ഇവർക്ക് ഒരുപാട് ഏരിയ ഉണ്ട്. അവരുടെയാണ് ആ ബിൽഡിങ്, ഈ നിറത്തിൽ കാണുന്ന ബിൽഡിംഗ് ഒക്കെ അവരുടെയാണ്. തൊട്ട് ഓപ്പോസിറ്റ് ഇവരുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, NSS hospital. അങ്ങോട്ട് ചെറിയ സ്കൂളും ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ SB college.
അതും കേട്ടിട്ടുണ്ടാവാം ഈ വീഡിയോ കാണുന്ന പലരും. 2-3 കോളേജുള്ള ഏരിയയാണ് ചങ്ങനാശ്ശേരി. ഇതൊരു SB കോളേജാണ്, മറ്റേത് NSS കോളേജാണ്. പിന്നെ ഇതാണ് ചങ്ങനാശ്ശേരിയിലെ റിലീസ് പടങ്ങളൊക്കെ ഓടിക്കുന്ന അനു അഭിനയ തിയേറ്ററാണ്. ഇപ്പോഴും തുടരും ഒക്കെ റിലീസ് പടത്തിന് വലിയ ആളാണ് ഇവിടെ, ഭയങ്കര പരിപാടിയും കാര്യങ്ങളും. അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇവിടെ കഴിഞ്ഞിടയ്ക്ക് ഒരു എമ്പുരാനൊക്കെ റിലീസായ സമയത്തൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു, ഭയങ്കര ഇടിവണ്ടിയൊക്കെയാണ് വന്ന് കിടന്നത്, അതുപോലെ തിരക്കായിരുന്നു. ഈ കാണുന്നതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു മുനിസിപ്പൽ കോംപ്ലക്സാണ്. അവിടെ ധാരാളം ജ്യൂസ് കടകളുണ്ട്. ഷാജി പാപ്പൻ്റെ ജ്യൂസോ ടോവിനോ മിൽക്ക്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ Sharjah shake, Oreo shake, അങ്ങനെ പല സിനിമാ താരങ്ങളുടെ പേര് കൂട്ടിയുള്ളതാണ് ഷേക്കുകളും ഒക്കെ ഉണ്ട് ഇവിടെ. രണ്ടോ ഇവിടെ ഇപ്പോൾ രാവിലെ ആയ ഈ വീഡിയോ എടുക്കുന്ന സമയം രാവിലെയാണ്. അപ്പം എപ്പോഴും ഭയങ്കര തിരക്കാണ്. ഒരു 11-12 ആകുമ്പോഴത്തേന് കൂടുതലും കോളേജ് പിള്ളേരും സ്കൂൾ പിള്ളേരും ഒക്കെ ഏറ്റവും ഇവിടെ നിറഞ്ഞ് നമുക്ക് പെട്ടെന്ന് നിന്നാൽ സാധനം കിട്ടത്തില്ല, അതുപോലെ ആളാണ്. ഒരുപാട് പേരിലാണ് അറിയപ്പെടുന്നത്. എനിക്കതാണ് ഇവിടുത്തെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത്. പല സിനിമാ താരങ്ങളുടെയും പേര് കൂട്ടിയാണ് ഇവിടെ ജ്യൂസൊക്കെ വിൽക്കുന്നത്. വിളക്കിൻ്റെ നാട്ടിൽ അലിയുടെ മാജിക്, അതൊരു കടയുടെ പേരാണ്. അലി അണ്ണൻ്റെ ഒരു കടയാണിത്. അലി എന്ന് പറഞ്ഞൊരു ആളുടെ പേര്. വിളക്കിൻ്റെ നാട്ടിൽ അലിയുടെ മാജിക്, അതാണ് അവരുടെ കടയുടെ ടൈറ്റിൽ. കുലുക്കീസർ, ധാരാളം ജ്യൂസ് കടകളും സ്നാക്സും കാര്യങ്ങളും ഒക്കെ. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പം ചങ്ങനാശ്ശേരി കോട്ടയം റൂട്ടിൽ ചങ്ങനാശ്ശേരി ടൗണിൻ്റെ അവിടെ തന്നെ ഒരു പാർക്കുണ്ട്. രാവിലെ തൊട്ടേ ഓപ്പണിംഗ് ആണത്. കിഡ്സിൻ്റെ പാർക്കെന്ന് പറയാൻ പറ്റത്തില്ല, വലിയവരും വരുന്നുണ്ട്. ഒത്തിരി റിലാക്സ് ഒക്കെ ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ്. ധാരാളം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച്, മരങ്ങൾ വെച്ച് പിടിപ്പിക്കാവുന്ന വർഷങ്ങൾക്ക് മുമ്പ് വെച്ച് പിടിപ്പിച്ചാണ്. നല്ല രസമാണ് അവിടെ കണ്ടോ. നല്ല വെയിലാണ്, ഓപ്പോസിറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇപ്പം. അപ്പം എന്നാലും നല്ലൊരു തണലാണ് അവിടെ. അതിനകത്തുള്ളൊരു മരത്തെ നിൽക്കുന്നൊരു പൂവാണ്. അതിന് തൊട്ട് ഓപ്പോസിറ്റ് ഒരു ലേക്കൊക്കെ ഉണ്ട് കണ്ടോ. നല്ല മരം, അതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല. പൂവിട്ട് നല്ല യെല്ലോ കളർ, നല്ല രസമാണ്. ആ കഴിക്കാനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കഫേ പോലെ. അതിന് തൊട്ട് ചേർന്ന്, അതിനോട് ചേർന്ന് തന്നെ ഒരു ലേക്കൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ആ ലേക്ക്. ചെറിയൊരു ഏരിയ ആണ്, എന്നാൽ ചെറുതല്ല. ബോട്ട് സർവീസ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, കയർ ബോട്ടുണ്ട്. പെർ ഹെഡ് 100 റുപ്പിയാണ്. ലൈഫ് ജാക്കറ്റ് എല്ലാം ഉണ്ട്. നമുക്ക് ഫാമിലി എല്ലാവർക്കും വന്ന് നമുക്ക് എൻജോയ് ചെയ്യാം. വൈകുന്നേരം സമയമാണ് ഇച്ചിരി കൂടെ നല്ല നല്ല തിരക്കുള്ളൊരു ഏരിയയാണ്. 100 രൂപയുള്ളൂ പെർ ഹെഡ് ബോട്ടിൽ നിന്നുള്ള കയറുന്നതിന്. Coir boat with pedal boat, life ജാക്കറ്റും ഒക്കെ ഉണ്ട്. അവിടെ ആളുണ്ട്.
ഇതായി കാണുന്നതാണ് ചങ്ങനാശ്ശേരി ബൈപ്പാസ്. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി ടൗൺ കയറുന്നതിന് മുമ്പായിട്ട് കോട്ടയത്ത് നിന്ന് വരുന്ന വണ്ടി ബൈപ്പാസാണിത്. സ്ട്രെയിറ്റായിട്ട് കിടക്കും. ഇതിൻ്റെ സൈഡിൽ മുഴുവൻ ഞാവൽ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇഷ്ടംപോലെ ഞാവൽ പഴങ്ങളാണ്. ഈ റോഡിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടക്കുന്നത്. പുതിയ വണ്ടിയുടെ ടെസ്റ്റും ഒക്കെ നടത്തുന്ന ഈ റോഡിലാണ്. സ്ട്രെയിറ്റ് റോഡാണ്. തണൽ മരമായിട്ട് അവർ വെച്ച് പിടിപ്പിച്ചേക്കുന്ന ഞാവൽ മരങ്ങളാണ്. ഇഷ്ടം പോലെ ഞാവൽ പഴത്തിൻ്റെ സീസണാണ് ഇപ്പോൾ. അത് ഞാൻ കാണിക്കാം. നമുക്ക് പറിക്കാൻ കൊണ്ടുപോകാം, അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒരുപാട് പേര് ലോറിക്കാരും വണ്ടിക്കാരും പിള്ളേർ സെറ്റൊക്കെ വന്ന് ഞാവൽ മരങ്ങളാണ് കൂടുതൽ. അതിൻ്റെ ഇടയ്ക്ക് വേറെ മരങ്ങളുണ്ട്, പറിക്കുന്നുണ്ട്. നിലത്ത് ഒരുപാട് വീണ് കിടക്കുകയാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് കടകളൊക്കെ ഉണ്ട്, ജ്യൂസും സ്നാക്സും ഒക്കെ വിൽക്കുന്ന. ഇവിടെയും ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഭയങ്കര തിരക്ക്. ഈ റോഡിൽ റിലാക്സ് ചെയ്യാൻ ഒരുപാട് പേര് വരും. ഇതാണ് ഞാവൽ മരത്തിൽ നിൽക്കുന്ന ഞാവൽ പഴങ്ങളാണ്. പഴുത്ത് നിൽക്കുവാണ്, പഴുത്ത് തുടങ്ങുന്നതുമുണ്ട്. ഇതങ്ങോട്ട് ഞാവൽ മരങ്ങളാണ് അവർ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതായത് നിറച്ചും പഴങ്ങളാണ്, പഴുത്ത് നിൽക്കുകയാണ്. നല്ല മുന്തിരിങ്ങ കണ്ടോ, ഇതാ നിലത്ത് കിടന്ന ഒരെണ്ണമാണ്. എന്ത് ഭംഗിയാണ് നോക്കിയേ. ഇതുപോലെ ഒന്നല്ല, കുറേ കിടപ്പുണ്ട്. നമ്മുടെ കുരുവില്ലാത്ത മുന്തിരിങ്ങ പോലെ ഇരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. കണ്ടോ, ഒരുപാട് പേര് പറിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഈ ലോറിക്കാരൊക്കെ വന്ന് അവർക്ക് എളുപ്പം. അതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് അവരിങ്ങനെ കവറിനകത്ത് പറിച്ചുകൊണ്ട് പോകുന്ന ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കും തന്നു കുറേ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. വലിയ കമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടത്തരം പഴുപ്പിന് ചെറിയൊരു കമർപ്പുണ്ട്. ഉണ്ടോ, നമ്മുടെ സത്യം പറഞ്ഞൊരു മുന്തിരിങ്ങ പോലെ തന്നെ ഇരിക്കും ഈ പഴം. ഇതിൻ്റെ വിളഞ്ഞ് വരുന്ന പഴുത്ത് വരുന്ന ഒരു കാണിക്കാൻ ഞാൻ കണ്ടോ, കമ്പി നിൽക്കുന്ന കണ്ടോ. അത് നമുക്ക് ആ റോഡിൽ തന്നെ കൈ എത്തി പറിക്കാം. പഴുത്ത് വരുന്ന ഒരു ഭാഗമാണത്. അപ്പോൾ ഇതാണ് ചങ്ങനാശ്ശേരിയുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.